കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി I C C ടൂർണമെന്റുകളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് മടങ്ങാനായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെയും ആരാധകരുടെയും വിധി. എന്നാൽ ശനിയാഴ്ച രാത്രിയോടെ അതിന് ശുഭപര്യവസാനം വന്നിരിക്കുകയാണ്. മത്സരത്തിന്റെ സ്ഥിതിഗതികൾ സംബന്ധിച്ചും സ്കോർ കാർഡ് വിശദീകരിച്ചും റെക്കോർഡുകൾ സംബന്ധിച്ചും പറയാനല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുമപ്പുറം വ്യക്തിപരമായി ശനിയാഴ്ച നടന്ന ഫൈനൽ മത്സരം എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയാണ് വൈകാരികമായി കണക്ട് ചെയ്തതെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു നയൻറ്റി കിഡ് എന്ന നിലയിൽ ശനിയാഴ്ച നടന്ന ഫൈനൽ മത്സരം എത്രത്തോളം സന്തോഷം നൽകിയെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യം പറയാനുള്ളത് സാക്ഷാൽ വിരാട് കോഹ്ലിയെ കുറിച്ചാണ്. ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നായകൻ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കുമെതിരെ പല കോണുകളിൽ നിന്നും പല തരത്തിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. അതിൽ കോഹ്ലി ഓപ്പൺ ചെയ്യുന്നതും രോഹിത്തിനെ നായകനാക്കുന്നതിനുമൊക്കെയുള്ള എതിർപ്പുകൾ പ്രകടമായിരുന്നു. എന്നാൽ B C C I general secretary Jay Shah രോഹിത്തിലും കോഹ്ലിയിലും പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു മുമ്പ് കഴിഞ്ഞ I P എല്ലിലെ മിന്നും പ്രകടനത്തിന്റെ നിഴൽ മാത്രമായിരുന്നു കോഹ്ലിയിൽ കണ്ടത്. സെമിഫൈനൽ വരെയുള്ള യാത്രയിൽ കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും യാതൊരു ഗുണവും ഇന്ത്യക്ക് ലഭിച്ചില്ല. പക്ഷേ ഇത് കോഹ്ലിയാണ്. അയാൾക്കൊരു തിരിച്ചുവരവ് നടത്താൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളത് ക്രിക്കറ്റ് കാണുന്ന എല്ലാവർക്കും അറിയാം. ശനിയാഴ്ച കോഹ്ലി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഗ്രൗണ്ട് ഷോട്ടിലൂടെ ബാറ്റ് വീശി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു ഇന്നിങ്സ് പൂർത്തിയാകുന്നതുവരെ ഒരു വശത്ത് അയാൾ ഉണ്ടാകുമെന്ന്. സൗത്ത് ആഫ്രിക്കയുടെ അഗ്രസീവ് ബോളിങ്ങിനെ ചെറുത്തുനിന്ന് കോഹ്ലി നേടിയ എഴുപത്തിയാറ് റൺസായിരുന്നു മത്സരം ഇന്ത്യയുടെ കയ്യിൽ നിന്നും വഴുതി പോകാതെ പിടിച്ചു നിർത്തിയത്. അൻപത്തി ഒൻപത് പന്തുകളായിരുന്നു കോഹ്ലി നേരിട്ടത്. എന്നാൽ പുറത്തായ ഒരു പന്ത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള അൻപത്തി എട്ട് പന്തിൽ ഒന്നിൽ പോലും ഒരു ഷോട്ട് പോലും അയാൾക്ക് പിഴച്ചില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഫൈനലിൽ ഒരു അർദ്ധാവസരം പോലും കോഹ്ലി സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയിരുന്നില്ല. അത്രയും ദൃഢനിശ്ചയത്തോടെയായിരുന്നു കോഹ്ലി ഫൈനലിൽ ബാറ്റ് ചെയ്തത്. കോഹ്ലിയുടെ ഈ അവിസ്മരണീയ ഇന്നിങ്സ് കണ്ടപ്പോൾ സ്വാഭാവികമായും എൻ്റെ ചിന്ത പോയത് രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് ഫൈനലിലേക്കായിരുന്നു. കോഹ്ലി ഈ വേൾഡ് കപ്പിൽ സഞ്ചരിച്ച അതേ പാതയിൽ കൂടി തന്നെയായിരുന്നു അന്ന് ധോണിയും കടന്നുപോയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് ഫൈനൽ മത്സരത്തിലെ പ്രകടനം ഒഴിച്ചു നിർത്തിയാൽ ആ ടൂർണമെന്റിൽ ധോണി തീർത്തും പരാജയമായിരുന്നു. ഫോമിൽ നിൽക്കുന്ന യുവരാജിനെ മാറ്റി നിർത്തി മൂന്നാം സ്ഥാനത്ത് ധോണി ഇറങ്ങിയപ്പോൾ തലയിൽ കൈവച്ചുകൊണ്ടായിരുന്നു അന്ന് ആരാധകർ ധോണിയെ സ്റ്റേഡിയത്തിലേക്ക് സ്വീകരിച്ചത്. ഒരുപക്ഷെ അന്ന് ആ തീരുമാനം ധോണിക്ക് പിഴച്ചിരുന്നെങ്കിൽ ധോണിയുടെ മുന്നോട്ടുള്ള ക്രിക്കറ്റ് കരിയർ തന്നെ ചോദ്യചിഹ്നമായി മാറിയേനെ. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും ധോണിയുടെ ആ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ലോകകപ്പ് ടൂർണമെന്റ് ആയിരുന്നു വിരാട് കോഹ്ലിയുടെയും എന്നാണ് തോന്നിയത്. മറ്റൊന്ന് സൂര്യകുമാർ യാദവിന്റെ അവിസ്മരണീയ ക്യാച്ചിനെ കുറിച്ചാണ് പറയേണ്ടത്. മത്സരത്തിലെ വഴിത്തിരിവായതെന്ന് പറയാൻ കഴിയില്ല, കാരണം പല തരത്തിലുള്ള വഴിത്തിരിവുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു ഇന്നലത്തെ ഫൈനൽ. അതിലൊന്നായിരുന്നു സൂര്യകുമാറിന്റെ ആ അവിസ്മരണീയ ക്യാച്ച്. ആവേശം അതിന്റെ കൊടുമുടിയിൽ കയറിയ നിമിഷമായിരുന്നു അത്. എന്നാൽ ആ ക്യാച്ചുമെടുത്ത് അലറി വിളിച്ചുകൊണ്ട് ഒറ്റക്കൈയും ഉയർത്തിയുള്ള സൂര്യകുമാറിന്റെ ഓട്ടം കണ്ടപ്പോൾ ഒരു നിമിഷം മനസ്സിലേക്ക് വന്ന ചിത്രം ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഫീൽഡറായ മുഹമ്മദ് കൈഫിന്റെ ആയിരുന്നു. രണ്ടായിരത്തി നാലിൽ പാകിസ്ഥാനെതിരെ ബദാനിയുടെ മുകളിൽ കൂടി പറന്നെടുത്ത ക്യാച്ചുമായി ഒറ്റക്കൈ ഉയർത്തി കൈഫ് മൈതാനത്തു കൂടി ഓടിയ ഓട്ടം നയൻറ്റീസ് കിഡ്സിന്റെ ക്രിക്കറ്റ് ഓർമ്മകളിലെ ഏറ്റവും മനോഹരമായ ഓർമ്മയാണ്.
ആറുപേരെ കബളിപ്പിച്ച് മറഡോണ നേടിയ അത്ഭുത ഗോൾ പിന്നീട് മെസ്സിയിലൂടെ വീണ്ടും പിറന്നതുപോലെയുള്ള ഒരു ആകസ്മികതയായിരുന്നു സൂര്യകുമാറിന്റെ ക്യാച്ചിലും ഇന്നലെ കണ്ടത്. ചിലപ്പോ തോന്നൽ മാത്രമായിരിക്കാം. മറ്റൊന്ന് രാഹുൽ ദ്രാവിഡിന്റെ ആഘോഷ പ്രകടനമായിരുന്നു. നമുക്കറിയാം, കളിക്കളത്തിനകത്തും ക്രീസിലായിരിക്കുന്ന സമയത്തും ദ്രാവിഡ് വളരെ സൗമ്യനും ക്ഷമയുമുള്ള വ്യക്തിയാണ്. എന്നാൽ ഫീൽഡിൽ ഇറങ്ങുമ്പോഴും ടീം വിജയം നേടുമ്പോഴും മറ്റൊരു രാഹുൽ ദ്രാവിഡിനെയാണ് സാധാരണയായി കാണാറുള്ളത്. ആർത്തുല്ലസിച്ച് ഒപ്പം വളരെ എനർജറ്റിക്കായി അഗ്രസീവായാണ് ആ സമയങ്ങളിൽ ദ്രാവിഡിനെ കാണാൻ കഴിയുന്നത്. ആ ദ്രാവിഡിനെയാണ് ശനിയാഴ്ച രാത്രിയിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിച്ചത്. ഒരു കളിക്കാരനായി നേടാൻ കഴിയാത്തത് പരിശീലകനായി ദ്രാവിഡ് നേടിയത് കണ്ടപ്പോൾ അറിയാതെ തന്നെ രണ്ടായിരത്തി രണ്ടിലേക്കും രണ്ടായിരത്തി ആറിലേക്കുമൊക്കെ മനസ്സ് ഓടിപ്പോയി. വെറുതെ തോന്നിയ ചില തോന്നലുകൾ മാത്രമാണിതൊക്കെ. എന്നാൽ ഇത്തരം ചില ആകസ്മികതകളും ചില സമയങ്ങളിലെങ്കിലും വിന്റേജ് ഇന്ത്യയുടെ ഓർമ്മപ്പെടുത്തലുകളും ഫൈനൽ മത്സരത്തിന്റെ ഒരു പ്രത്യേകതയായി തോന്നി. എന്തൊക്കെയോ ഒരു ദേജാവു.